റഷ്യൻ സൈന്യത്തിൽ ചേർന്ന മലയാളി യുക്രൈൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ മലയാളികൾക്ക് വിസ സംഘടിപ്പിച്ച് നൽകിയ ഏജൻസിയെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. ചാലക്കുടി ഡിവൈഎസ്പിക്ക് അന്വേഷണ ചുമതല നൽകി. അനുമതിയില്ലാതെയാണോ സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്.
റഷ്യൻ സൈന്യത്തിൽ ചേരാൻ വഴിയൊരുക്കിയതിൽ കൊണ്ടുപോയവർക്ക് പങ്കുണ്ടോ എന്നും പരിശോധിക്കും. എന്ത് ജോലിക്കാണ് ഏജൻസി ഇവരെ റിക്രൂട്ട് ചെയ്തതെന്നും എന്ത് വിസയാണ് നൽകിയതെന്നും പരിശോധിക്കും. ഇതു സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ ഏജൻസിയോട് ആവശ്യപ്പെടും. അനുമതിയില്ലാതെയാണോ സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. കൊല്ലപ്പെട്ട തൃശൂർ മുകുന്ദപുരം നായരങ്ങാടി കാഞ്ഞിൽ വീട്ടിൽ സന്ദീപ് ചന്ദ്രന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് ഇന്ത്യൻ എംബസിയുടെ സഹായം തേടിയിട്ടുണ്ട്. സതീഷ് ഉൾപ്പെടുന്ന റഷ്യൻ സൈന്യം പട്രോളിംഗ് നടത്തുന്നതിനിടെ യുക്രൈനിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് മരണം സംഭവിച്ചത്. Amrita News, Thrissur.